ഹലോ കുട്ടിമണീസ്, ഇന്ന് ബട്ടർ പുഡിങ്ങിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിനായിട്ട് ഞാൻ ദാ ഒരു ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇരുന്നൂറ് മില്ലി കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ ചൈന ഗ്രാസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു കവർ പാലിന് ഒരു ഏഴ് ഗ്രാം ചൈന ഗ്രാസ് എന്നുള്ള ലെവലിൽ, ഇത് പത്ത് ഗ്രാമിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു പതിനാല് ഗ്രാം ചേർത്ത് കൊടുക്കണം. എല്ലാം നമുക്കൊന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രം അടുപ്പത്ത് വെച്ചാൽ മതി. ഇത് ഒരു സ്പൂൺ കസ്റ്റാർഡ് പൗഡർ പാലിൽ മിക്സ് ചെയ്യുന്നതാണ്. നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചൈന ഗ്രാസ് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പാലിൽ തന്നെ ഇട്ടാൽ മതി. നമ്മൾ പത്ത് ഗ്രാമാണ് ഇട്ട് കൊടുത്തത്. ഇതിൽ നിന്നൊരു നാല് ഗ്രാം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇരുന്നൂറ് ഗ്രാം ബട്ടറാണ്, ഒരു നൂറ്റമ്പത് ഗ്രാം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ചേർത്തിട്ടുണ്ട്. നമ്മുടെ ബട്ടറും ചൈന ഗ്രാസും ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റാർഡ് പൗഡറും കൂടെ ഒഴിച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്കൊരു നാല് സ്ലൈസ് ബ്രെഡും കൂടെ ചേർത്തു വേവിച്ചെടുക്കും. ഇവിടെ പുഡിങ് ദാണ്ട ഈ ഒരു ലെവലിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാണ്ട് ഇതുപോലൊരു പാത്രത്തിൽ കുറേശ്ശെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സെറ്റ് ചെയ്യുന്ന പാത്രം ഇതാണ് കേട്ടോ. അതിനകത്ത് ഒഴിക്കാം. ബാക്കിയും കൂടെ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുഡിങ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒന്ന് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒരു മൂന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ലെവലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.